6 വർഷത്തെ നിയമ പോരാട്ടത്തിലൂടെ ഇരു കൈകളുമില്ലാതിരുന്നിട്ടും ഡ്രൈവിംഗ് ലൈസൻസ് സ്വന്തമാക്കിയ ജിലുമോൾക്ക് ആദരവൊരുക്കി കേരള ദർശനവേദിയും സെന്റ് തെരേസാസ് കോളേജും. ചടങ്ങിന്റെ ഉദ്ഘാടനം ഗോവ ഗവർണർ അഡ്വക്കേറ്റ് PS Sreedharan Pillai നിർവഹിച്ചു. അതിജീവനത്തിലൂടെ ജിനു സമൂഹത്തിനാകെ നന്മയുടെ സന്ദേശം പകരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ദിവ്യാംഗർക്കും ലൈസൻസ് ലഭിക്കുന്ന തരത്തിൽ ഗതാഗത നിയമ ഭേദഗതി എന്ന ആശയം കേന്ദ്ര സർക്കാരിനെ അറിയിക്കുമെന്നും അഡ്വക്കേറ്റ് PS Sreedharan Pillai വ്യക്തമാക്കി.
നിരവധി പ്രതിസന്ധികളോട് പടവെട്ടി ജീവിതത്തിലെ ഓരോ ചുവടുകളും വിജയിച്ചു കയറിയ ജിലുമോൾ സമൂഹത്തിനാകെ പ്രചോദനവും ആവേശവുമായി മാറിയത് ഡ്രൈവിംഗ് ലൈസൻസ് കരസ്ഥമാക്കിയതോടെയായിരുന്നു. ഇരു കൈകളുമില്ലാത്തതിനാൽ ലൈസൻസ് നൽകാനാകില്ലെന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ നിലപാടിനെതിരെ 6 വർഷം നീണ്ട നിയമ പോരാട്ടത്തിലൂടെയാണ് ജിലുമോൾ ലൈസൻസ് നേടിയത്. കേരള ദർശനവേദിയും സെന്റ് തെരേസാസ് കോളേജും സംയുക്തമായാണ് ജിലുമോൾക്ക് സ്വീകരണവും ആദരവും ഒരുക്കിയത്. ജിലുമോളുടെ ജീവിതം നൽകുന്ന സന്ദേശം സമൂഹത്തിനാകെ പ്രചോദനമാണെന്നും ജിലുമോൾ ഉന്നയിച്ച വിഷയങ്ങൾ കൂടി ഉൾപ്പെടുത്തി കേന്ദ്ര ഗതാഗത നിയമത്തിൽ ഭേദഗതി വരുത്തുന്ന കാര്യം കേന്ദ്രത്തോട് ഉന്നയിക്കുമെന്നും ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ഗോവ ഗവർണർ PS Sreedharan Pillai പറഞ്ഞു.
അസാധ്യമെന്നൊരു വാക്ക് നമുക്ക് മുമ്പിൽ ഇല്ലെന്ന് തെളിയിച്ച ഒരു കുട്ടിയാണ് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ, മുഖം തുടയ്ക്കാൻ, ഒന്ന് മുഖത്ത് ഒന്ന് ചൊറിയാൻ ഒക്കെ ആ കുട്ടിക്ക് നമ്മൾ സാധാരണ കൈകൊണ്ട് ചെയ്തതിനേക്കാൾ വേഗത്തിൽ ചെയ്യാൻ സാധിച്ചെന്ന് ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. അപ്പൊ സർവശക്തന്റെ ഇതെല്ലാം ഒരു സിദ്ധിയാണ്. നിയമത്തിൽ ഉചിതമായ തരത്തിൽ ഇതിനെ ഉൾപ്പെടുത്താൻ, നിയമത്തിൽ അങ്ങനെ ഒരു പ്രൊവിഷൻ ഉണ്ടാക്കാൻ എല്ലാവരും ശ്രമിക്കണം. കേന്ദ്രത്തിലെ അതിന് ബന്ധപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിലും ഞാൻ എൻ്റെ ഈ അനുഭവം അവസരം കിട്ടുമ്പോൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്.
കോളേജ് മാനേജർ സിസ്റ്റർ വിനീത അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പത്മശ്രീ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം, കാലടി ശ്രീ ശങ്കരാചാര്യ സർവകലാശാല മുൻ vice chancellor doctor MC Dileep Kumar, Kochi metro MD Loknath Behera IPS തുടങ്ങി നിരവധി പ്രമുഖർ ആശംസകൾ അർപ്പിച്ചു. കുറുക്കുവഴികളിലൂടെ ലൈസൻസ് സ്വന്തമാക്കാൻ അവസരമുണ്ടായിട്ടും നേർവഴിയിലൂടെ ലൈസൻസ് നേടിയ ശേഷമേ പൊതുനിരത്തിലൂടെ വാഹനമോടിക്കൂ എന്ന നിർബന്ധമുണ്ടായിരുന്നതായി ജിലുമോൾ പറഞ്ഞു.
ഇതിലൊക്കെ ഒരുപാട് കുറുക്കു വഴികളുണ്ടായിരുന്നു. വേണമെങ്കിൽ സത്യത്തിനെതിരായിട്ടും അല്ലെങ്കിൽ പല കള്ളത്തരങ്ങളിലൂടെയും എനിക്കിതൊക്കെ നേടിയെടുക്കാനുള്ള അവസരങ്ങളുണ്ടായിരുന്നു. പോട്ടെ, എനിക്ക് വേണമെങ്കിൽ വണ്ടി ഇറക്കാൻ പലരും എൻ്റെ അടുത്ത് പറഞ്ഞു, ഫൈൻ അടച്ചാൽ പോരാ, അതങ്ങ് അടച്ചു പോയാൽ മതിയല്ലോ. പക്ഷേ ഞാനൊരു ദൃഢപ്രതിജ്ഞ എടുത്തിരുന്നു, ലൈസൻസ് കിട്ടിയതിന് ശേഷം മാത്രമേ ഞാൻ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് പുറത്തേക്ക് വണ്ടി എടുക്കുകയുള്ളൂ എന്നുള്ളത്.
janam, Kochi.